ഫർസാന ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ മെയിനായിട്ട് സംസാരിച്ച കാര്യം എന്ന് പറയുന്നത്, കുറേയധികം പേര് ജൂബിക്കെതിരെ തൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നെഗറ്റീവായിട്ട് കമൻസ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജൂബിയായിട്ടുള്ളൊരു വീഡിയോ ഒരുമിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെയാണ് ഫർസാന നല്ല പെൺകുട്ടിയാണ്, ജൂബി ഭയങ്കര മോശമായിട്ടുള്ള പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ജൂബിക്കെതിരെ നെഗറ്റീവായിട്ട് ഭയങ്കര കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ഒരു ഫർസാന തന്നെ ലൈക്ക് ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം അപ്പോൾ ജൂബി നല്ലതല്ല എന്നുള്ളൊരു കാര്യം ഫർസാന തന്നെ സമ്മതിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേയധികം ഇഷ്യൂസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ റിപ്ലൈ ആയിട്ടാണ് ഫർസാന ഇപ്പം വന്നിട്ടുള്ളത്. കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫസ്റ്റ് ഇപ്പം എൻ്റെ സഹോദരിയെ പറ്റി ഇപ്പം ആൾക്കാർ മോശമായിട്ട് പറയുന്നു എന്നുള്ളത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ലൈക്ക് എന്തിനാ ഇട്ടേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കതിനെ റിപ്ലൈ ഒന്നും വലുതായിട്ട് തരാനുള്ള താല്പര്യമൊന്നുമില്ല. പിന്നെ അതങ്ങനെ തന്നെ പോട്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ ലൈക്കായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങളത് തെറ്റിദ്ധരിച്ചൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ മറുപടിയായിട്ട് വന്നേക്കുന്നത്. നിങ്ങൾ എന്നെ താഴ്ത്തിയിട്ട് എൻ്റെ ഇത്തയെ പൊക്കി പറയുന്നതിനോട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അല്ലാതെ എൻ്റെ തിരിച്ച് എന്നെ ഭയങ്കരമായിട്ട് പൊക്കി എൻ്റെ ഇത്തയൊക്കെ താഴ്ത്തു പറയുന്നത് എനിക്ക് ഒരിക്കലും ശരി ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. അതൊരിക്കലും ചെയ്യാതിരിക്കുക. പിന്നെ കുറേയധികം പേര് എൻ്റെ ഇത്തയെ ഭയങ്കരമായിട്ട് മോശമായിട്ട് വിചാരിക്കുന്നത് കാരണം കുടുംബത്തിൻ്റെ പ്രശ്നം, എൻ്റെ ഇത്ത മാറി താമസിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ കുടുംബത്തോടൊപ്പമാണ് താമസിക്കുന്നത്. ഇങ്ങനെയാണ് ഓരോരുത്തർ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നത്. ജൂബി കാരണമാണ് അവർ വീട്ടിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞ് എൻ്റെ ഇത്തയെപ്പറ്റി എനിക്ക് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾക്ക് കുറച്ചൊരു മണിക്കൂറോ അല്ലെങ്കിൽ മിനിറ്റോ കാണുന്നത് വെച്ചിട്ട് എൻ്റെ ഇത്തയെപ്പറ്റി നിങ്ങൾക്ക് നല്ല രീതിയിലൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ തട്ടം ഇടുന്നുണ്ട്, ഞാൻ ഇടുന്നുണ്ട്, ജൂബി ആണെങ്കിൽ നല്ലോണം ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളെ കുറച്ച് നേരം കാണുന്നത് കൊണ്ട് തന്നെ എൻ്റെ ഇത്തയെ പറ്റിയൊന്നും നല്ല രീതിയിൽ അറിയില്ല. ഇപ്പം എൻ്റെ ഇത്തയെടുത്ത് ആരെങ്കിലും ചെന്ന് വഴക്കിടുകയൊക്കെ ചെയ്താൽ എൻ്റെ ഇത്ത അതിനുള്ള കറക്റ്റായിട്ടുള്ള മറുപടി കൊടുക്കും. ചിലപ്പം ഞാൻ അതിന് ആ രീതിയിൽ തന്നെ മറുപടി കൊടുത്തെന്ന് വരത്തില്ല. അതൊക്കെയുള്ള ഭയങ്കര ഡിഫറൻസ് ഞങ്ങൾ തമ്മിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ പ്രശ്നമോ അല്ലെങ്കിൽ എൻ്റെ ഇത്ത ഭയങ്കര മോശക്കാരിയോ ഞാൻ ഭയങ്കര നല്ല വ്യക്തിയൊന്നുമല്ല. എൻ്റെ കയ്യിൽ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും അറിയാൻ പറ്റാത്തതാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ കുറച്ച് ഭാഗമല്ലേ ഇടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ രീതിയിൽ എൻ്റെ ഇത്തയെ എനിക്ക് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ജഡ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഫർസാന ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്നെ ഭയങ്കരമായിട്ട് പൊക്കി പറഞ്ഞ എൻ്റെ ഇത്തയെ താഴ്ത്ത് പറയുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചൊരു വിശദീകരണമായിട്ട് ഞാൻ വരാമെന്ന് വെച്ചത്.